നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാനത്തിന് മാതൃകയായി താനാളൂർ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന വിള കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കതിർ ആപ്പിൽ മുഴുവൻ കർഷകരെയും രജിസ്ട്രേഷൻ നടത്താൻ വിവിധ പദ്ധതികൾക്ക് രൂപം നൽകി. സ്ഥിരം സമിതി അധ്യക്ഷ കെ അമീറ അധ്യക്ഷയായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിശീലനം ലഭിച്ച 50-ഓളം കൃഷി പ്രൊമോട്ടർമാരുടെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഇതിനോടകം 2500 പേരുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ താനാളൂർ കൃഷിഭവന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ടി.പി. അബ്ദുൽ മജീദ് പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ 22-ാമത്തെ പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്ക്, വിള ആരോഗ്യ പരിപാലന കേന്ദ്രമാണ് ഇന്ന് ഇവിടെ ആരംഭിച്ചത്. നമ്മുടെ ജില്ലയിൽ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളാണത്. ഇപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോഴേ ഇവിടുത്തെ കൃഷി ഓഫീസർക്ക് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി കൊടുക്കുന്ന കട്ടക്കുള്ള സപ്പോർട്ട്.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ നടന്ന കർഷക സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കതിർ ആപ്പിൽ മികച്ച സേവനം നടത്തിയ പ്രതിനിധികളെയും പ്രൊമോട്ടർമാരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക ഐഡി കാർഡ് വിതരണോദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷ കെ അമീറ അധ്യക്ഷയായി. കേരള Vegetable Fruits Promotion Council Deputy Manager C S. Dhanya class എടുത്തു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി സതീശൻ, കെ.വി. സിനി, അംഗം കെ ഫാത്തിമ ബീവി, അസിസ്റ്റന്റ് സെക്രട്ടറി ബി ബൈജ, കൃഷി ഓഫീസർ ഡോക്ടർ പി ശില്പ, ആസൂത്രണ സമിതി അംഗങ്ങളായ ഇ ജയപ്രകാശ്, എം വിശ്വനാഥൻ, മുജീബ് താനാളൂർ, കൃഷി അസിസ്റ്റന്റ് അമീർ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.